Youth Congress cliff house മാർച്ചിലെ സംഘർഷത്തിൽ മൂന്ന് youth congress പ്രവർത്തകർ അറസ്റ്റിൽ. വധശ്രമം, പൊതുമുതൽ നശിപ്പിക്കൽ എന്നിവ ചുമത്തിയാണ് അറസ്റ്റ്. കണ്ടാലറിയുന്ന ഇരുപത്തെട്ട് പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. അഷിൻ ഡിയേഗോ വിവരങ്ങളുമായി. അഷിൻ, ഇന്നലെ രാത്രി തീപ്പന്തം എറിഞ്ഞിരുന്നു ബാരിക്കേഡിന് മുകളിലേക്ക്. അതിലാണോ ഇപ്പോൾ മൂന്ന് പേർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്? തിരിച്ച് പോലീസിന്റെ ആ, ആ, അതിക്രൂരമായ ലാത്തി ചാർജും കണ്ടതാണ്. കുറെ നേരത്തേക്ക് അവിടെ സംഘർഷത്തിന്റെ സാഹചര്യങ്ങളുമായിരുന്നു.
സ്മൃതി, തീർച്ചയായും സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് കഴിഞ്ഞ ദിവസം രാത്രി ക്ലിഫ് ഹൗസിന് മുന്നിൽ യുദ്ധസമാനമായ ഒരു സാഹചര്യമായിരുന്നു കണ്ടത്. ഷാഫി പറമ്പിലിനെ ആ വഴിയിൽ തടഞ്ഞ് പ്രതിഷേധിച്ച ഡിവൈഎഫ്ഐക്കാർക്കെതിരെയായിരുന്നു youth congress പ്രവർത്തകർ കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി ക്ലിഫ് ഹൗസിന് മുന്നിലേക്ക് ആ ഒരു പ്രതിഷേധ മാർച്ച് നടത്തിയത്. ഈ മാർച്ചിനിടയിൽ പോലീസ് ഇവരെ ബാരിക്കേഡ് വെച്ച് തടയുകയും പിന്നീട് അത് സംഘർഷത്തിലേക്ക് കലാശിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിൽ youth congress പ്രവർത്തകരും പോലീസ് ഉദ്യോഗസ്ഥരും തമ്മിൽ നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം മാത്രമല്ല, പിന്നീട് തീപ്പന്തമടക്കം പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ എറിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇവരെ കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ്. രണ്ടു തവണയിലധികം ഈ ജലപീരങ്കി അടക്കം ഈ പ്രവർത്തകർക്ക് നേരെ ഉപയോഗിച്ചു. എന്നിട്ടും ഇവർ പിരിഞ്ഞു പോകാൻ തയ്യാറായിരുന്നില്ല. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഇപ്പോൾ ഇരുപത്തിയെട്ട് പേർക്കെതിരെയാണ് മ്യൂസിയം പോലീസ് നിലവിൽ കേസെടുത്തിട്ടുള്ളത്. മൂന്ന് പ്രധാന വകുപ്പുകൾ ചുമത്തിയാണ് ഇവർക്കെതിരെ കേസ്. പോലീസിന് നേരെ ഉള്ള വധശ്രമം, പോലീസ് ഉദ്യോഗസ്ഥരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തൽ, മാത്രമല്ല ഈ പൊതുമുതൽ നശിപ്പിക്കൽ, ഇങ്ങനെ മൂന്ന് വകുപ്പുകൾ ചുമത്തിയാണ് നിലവിലിപ്പോൾ കണ്ടാലറിയാവുന്ന ഇരുപത്തിയെട്ട് പേർക്കെതിരെ പോലീസ് കേസ് കേസ് എടുത്തിട്ടുള്ളത്. മഹിളാ കോൺഗ്രസ് നേതാക്കളായ വീണ എസ് നായർ, ലീന, അതുപോലെ തന്നെ D C C general secretary Sreekala അടക്കം ഈ കേസിൽ പ്രതിയാണ് എന്നുള്ളതാണ്. നിലവിലിപ്പോൾ മൂന്ന് പേരെയാണ് മ്യൂസിയം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇവരെ ഉടൻ റിമാൻഡ് ചെയ്യാനായി ഇവിടെ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരും എന്നുള്ളതാണ്. എന്തായാലും ഈ youth congress പ്രവർത്തകരുടെ ഈ ഒരു പ്രതിഷേധം കഴിഞ്ഞ ദിവസത്തെ ക്ലിഫ് ഹൗസ് മാർച്ചുമായി ബന്ധപ്പെട്ട നിലവിലിപ്പോൾ ഇരുപത്തിയെട്ട് പേർക്കെതിരെയാണ് മ്യൂസിയം പോലീസ് കേസെടുത്തിട്ടുള്ളത്. അതിൽ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സ്മൃതി.
അഷിൻ ഡി.